ഇപ്പൊ തന്നെ അടുത്തൊരു അമ്പല ഒരു കല്യാണത്തിന് പോയി ബാക്ക് ഷോട്ടുകളാണ് എടുക്കുന്നത്. എന്ത് നിർവൃതി കിട്ടും എന്നുള്ളത് കാര്യം എനിക്കറിയില്ല.
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം. തമ്പി, രണ്ട് കസേര എടുത്ത് പുറത്തേക്ക് ഇടുക.
അത് ബാക്ക് ഷോട്ടുകൾ മാത്രം എടുത്ത് കാണിക്കുക.
എന്റെ പൊന്ന് സാർ, നീ മിണ്ടരുത്. നാട്ടുകാർ വിധിക്കുന്ന ശിക്ഷ എന്ത് തന്നെ ആയാലും നീ അനുഭവിച്ചു തന്നെ തീരണം.
അതിന് അതിനോട് കമന്ററിയാണ് അടുത്തത്.
ഒക്കെ ഒരു ജാതി അലവലാദികളാ, നീ അത് കാര്യാക്കണ്ട.
ഇവർക്കൊക്കെ വേറൊരു സൈറ്റിലേക്ക് പോയാൽ ഇതൊന്നും അല്ല കാണുന്നത്. ഇതിന്റെയൊക്കെ ഇരട്ടി ബാക്ക് ഷോട്ടുകളൊക്കെയാണ് കാണാൻ കയ്യിൽ നിറയുള്ളത്.
ഇതെന്ത് മുതലാ? ഇതൊരു അസുഖമാ.
അതൊന്നും പോരാ, സോന നായരുടെ ബാക്ക് ഷോട്ട്, സോന നായരുടെ അത്.
പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ.
നമ്മുടെ കൂടെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഒരു കല്യാണത്തിനോ അടുത്ത് എന്തെങ്കിലും ഇരുന്നോ ഒന്നെങ്കിലും എന്തെങ്കിലും ഒന്നും സംസാരിക്കാൻ പറ്റില്ല.
ഇത് എവിടുത്തെ ഭാഷയാണ്?
ചിലപ്പോൾ ചിലപ്പോൾ വീട്ടുകാരിയായിരിക്കും, ഒരു പേഴ്സണൽ കാര്യമായിരിക്കും സംസാരിക്കുന്നതിൻ്റെ ഇടയിലായിരിക്കും ക്യാമറ വയ്ക്കുക.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടിവെച്ച് കൊല്ലണം.